Hello guys, welcome back to my YouTube channel. എൻ്റെ പേര് രേവതി എന്നാണ്, ഞാൻ വരുന്നത് പാലക്കാട്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഞാൻ ഷോർട്സ് വീഡിയോസ് മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ Long video ആണ് കേട്ടോ. ഞാൻ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്ന പോലെ ഒരു വ്ളോഗ് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. വർക്കിന് പോയില്ല, ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. വെറുതെ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരിക്കുക, കാരണം സൺഡേയിൽ വീട്ടിൽ കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് പോകും. പിന്നെ ആകെ കിട്ടുന്ന ഒരു ദിവസം അങ്ങനെ പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് ടയേർഡാണ് മൊത്തത്തിൽ, ഓ മനസ്സും അവിടെ ഓഫീസിൽ പോയിട്ട് ടെൻഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഫ്രീ ആയിരിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റ് എടുക്കാമെന്ന്. ആദ്യം തന്നെ ഞാൻ കുറച്ച് വീട്ടിലത്തെ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തത് താളി അരച്ച് തേക്കാന്നായിരുന്നു. എൻ്റെ തലയിൽ എനിക്ക് താളി അരയ്ക്കണം. പിന്നെ ഇതെൻ്റെ ഡോഗാട്ടോ, ഷാഡോ ആണ്, ഷാഡോ എന്നാണ് പേര്. അപ്പോൾ അവൾക്ക് ഞാൻ വേപ്പില അരച്ചിട്ട് തേച്ച് കൊടുക്കാറുണ്ട് വല്ലപ്പോഴും. അപ്പം ഞാൻ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളെയും കൂടെ അങ്ങനെ കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് വണ്ടി കൂടെ കഴുകണമായിരുന്നു. അതായത് ഈ ഒരു വൃശ്ചിക മാസത്തിൻ്റെ ക്ലൈമറ്റ് തന്നെ ഒരു നല്ല രസമല്ലേ, ഭയങ്കര കാറ്റും അതുപോലെ അധികം ചൂടും ഉണ്ടാവില്ല, എന്നാൽ മഴയൊന്നും ഇല്ലാത്ത അധികം ആ ഒരു കാറ്റുകാലം എന്നൊക്കെ പറയാം. നല്ല രസമാണ് രാവിലെ വെച്ചാലും ആ മഞ്ഞൊക്കെ കാണാൻ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാനും താളിയൊക്കെ തേച്ച് കുളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം വണ്ടി അങ്ങോട്ട് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. വണ്ടി അങ്ങോട്ട് കഴുകി കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ കുളിച്ച് വരുന്നത്. പിന്നെ കുളിച്ച് വന്ന് തുണി തോരയിടാനുണ്ടായിരുന്നു. കുണി തുണി തോരയിട്ട് കഴിഞ്ഞ് എന്താ പറയുക, ഉച്ചയുണ്ടാവും, ഒരു രണ്ടര മൂന്ന് രണ്ട് മണിയുണ്ടാവും, രണ്ടര ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പാലക്കാട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതിന് മുന്നേ തന്നെ ഞാൻ ഒന്നുകൂടെ അമ്പലപ്പറമ്പിൽ പോയി, നല്ല കാറ്റ്. അതിന് ശേഷം എന്താ പറയുക, ലിപ് ബാം ഡ്രൈ ആവാൻ തുടങ്ങി ചുണ്ടൊക്കെ, കാറ്റുകാലമാണല്ലോ. അപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീമും അതുപോലെ ബോഡി ലോഷനും ഇട്ടു. പിന്നെ ഞങ്ങൾക്ക് പാലക്കാട് പോകണമായിരുന്നു. അപ്പം ഞാനും ചേച്ചിയും കൂടെ പാലക്കാട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് ഇത് നമ്മുടെ പറളി പാലം, ഇതാണ് ഫേമസ് പാലം. അതിനുശേഷം പിന്നെ നമ്മളെന്താ ചെയ്യാം, കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് വിശന്നു, വിശപ്പ് പിന്നെ ഒക്കെയാണല്ലോ, ചായ കുടിച്ചു. പിന്നെ പറളിയിൽ നിന്ന് എന്താ മീൻ മീൻ വാങ്ങണമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മത്തി അങ്ങോട്ട് വാങ്ങിച്ച് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എണ്ണക്കടിയും കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.